ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധിക തന്റെ അമ്മയെ കണ്ടുവെന്ന് ശ്യാമയോട് പറയുന്നത് കേട്ട് ശ്യാമയും അമൃതടുത്തിയും ഞെട്ടി. രാധികയോട് അങ്ങനെ ഒരു സ്ത്രീ രാധികയുടെ പിന്നാലെ നടന്ന് മോളെ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് എന്താണെന്ന് ശ്യാമ അന്വേഷിച്ചു. അവരെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല എന്നും എന്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് സംസാരിക്കുന്ന അവരെ തലയ്ക്ക് എന്തോ പ്രശ്നമുള്ള ഒരാളാണെന്ന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച ഏതോ ഒരു സ്ത്രീ എന്റെ പിന്നാലെ നടന്നിങ്ങനെ പറയുന്നു, അത്രമാത്രമേ ഞാനത് കാര്യമാക്കിയിട്ടുള്ളൂ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറഞ്ഞു, അങ്ങനെ തന്നെയാണ് മോള് കരുതേണ്ടത്, അതാണ് സത്യം. അങ്ങനെ തലയ്ക്ക് എന്തോ കുഴപ്പമുള്ള ഏതോ സ്ത്രീയാണ് മോളുടെ പിന്നാലെ നടന്ന് ഇങ്ങനെ പറയുന്നതെന്ന് തന്നെയാണ് കരുതേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലും വന്ന് പറയുമോ എന്ന് ശ്യാമ രാധികയോട് ചോദിക്കുമ്പോൾ രാധിക ശ്യാമയോട് ചോദിച്ചു, അല്ല മേഡത്തിന് ഇങ്ങനെ പറയാൻ എന്റെ അമ്മയെക്കുറിച്ച് വല്ലതും അറിയാമോ? അവർ പറയുന്നതെല്ലാം കളവാണെന്ന് മേഡത്തിന് എന്താ ഇത്ര ഉറപ്പ് എന്ന് രാധിക അന്വേഷിക്കുമ്പോൾ ശ്യാമ പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ആരെങ്കിലും മോളുടെ പിന്നാലെ നടക്കുമോ? എന്തായാലും ഇത് ആരോ മോളെ പറ്റിക്കാനായിട്ട് മനഃപൂർവ്വം പറഞ്ഞ് മോളുടെ പിന്നാലെ കൂടിയിരിക്കുന്നതാണ്. അവരെ ഒരു കാരണവശാലും മോള് വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ച് ശ്യാമ ആ സത്യം പറയാൻ കാത്തിരുന്നിട്ടും തൽക്കാലം അത് പറയണ്ട എന്ന് കരുതി രാധികയോട് ക്ലാസ് റൂമിലേക്ക് പൊയ്ക്കോളാനും അറിയിച്ചു. രാധിക ആകെ വിഷമത്തോടെ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് രാധികയോട് ഇങ്ങനെ ഒരു കളവ് പറഞ്ഞ് രാധിക മോളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്ത്രീ അതാരായിരിക്കുമെന്ന് ശ്യാമ തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്നു. അമൃതയെടുത്തിയോടും അതിനെക്കുറിച്ച് ശ്യാമ ചോദിക്കുന്നു, ഇങ്ങനെ മോളുടെ പിന്നാലെ നടന്ന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ആരായിരിക്കും തയ്യാറായിട്ടുണ്ടാവുക? മോളെക്കുറിച്ച് ഇങ്ങനെയൊരു കള്ളം പറഞ്ഞ് പരത്തേണ്ട ആവശ്യം ആർക്കാണുള്ളത് എന്ന് രാധികയെക്കുറിച്ച് രാധികയുടെ പിന്നാലെ നടന്ന സ്ത്രീയെക്കുറിച്ചും ആശങ്കയോടെ ശ്യാമ ചിന്തിക്കുമ്പോൾ അമൃതയെടുത്തി പറഞ്ഞു, അതാരായിരിക്കും ശ്യാമേ? എനിക്കും നോക്കിയിട്ട് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം ശ്യാമ പറഞ്ഞു, അത് ഐശ്വര്യ തന്നെയായിരിക്കും, അല്ലാതെ വേറെ ആരായിരിക്കാനാ സാധ്യത എന്ന് ശ്യാമ അന്വേഷിക്കുമ്പോൾ ഉടനെ അമൃതയെടുത്തി പറഞ്ഞു, ഐശ്വര്യയോ? ഏയ് അതെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഐശ്വര്യയാവാൻ സാധ്യതയുണ്ടോ? ഐശ്വര്യയാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവൾ ഉടനെ തന്നെ ഇക്കാര്യം നമ്മളോട് പറയണ്ടേ? ഐശ്വര്യയ്ക്ക് അങ്ങനെ ഒരു കാര്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആദ്യം വന്ന് അവൾ പറയുന്നത് നമ്മളോടായിരിക്കില്ലേ? അതുമല്ല, മോളെ തിരിച്ചറിഞ്ഞാൽ പിന്നെ അവൾ ജീവനോടെ വെച്ചേക്കുവോ? അവൾക്ക് അങ്ങ അതിന് സാധിക്കുവോ? ഉറപ്പായിട്ടും മോളെ അപായപ്പെടുത്താനല്ലേ അവൾ നോക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ഇക്കാര്യം പുറംലോകത്തെ അറിയിക്കാതെ മറച്ചു വെച്ചത് തന്നെ എന്ന് ശ്യാമയോട് അമൃതയെടുത്ത് ചോദിച്ചതും ആ ചോദ്യം കേട്ട് അമൃതയെടുത്തി പറഞ്ഞു അമൃതയെടുത്തിയുടെ ചോദ്യം കേട്ട് ശ്യാമ പറഞ്ഞു, അത് ശരി തന്നെയാ ഏട്ടത്തി. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും എൻ്റെ മോളെ അപായപ്പെടുത്താനായിട്ടുള്ള ഒരാഗ്രഹം ഐശ്വര്യ ഐശ്വര്യയ്ക്കുണ്ടാകുമെന്ന് ശരി തന്നെ. പക്ഷേ ഈ സത്യം പുറംലോകം അറിയാതെ നമ്മൾ മറച്ചു വെച്ചതും മോളെ മറ്റാരും അപായപ്പെടുത്താൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണല്ലോ. നമുക്കിനി അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, മോളുടെ പിന്നാലെ നടന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ പരത്താൻ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് പോലീസിൽ ഇൻഫോം ചെയ്താലോ ശ്യാമേ എന്ന് അമൃതയെടുത്തി ശ്യാമയോട് ചോദിച്ചു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, ഏ അതൊന്നും വേണ്ട ഏട്ടത്തി, മോളുടെ കാര്യം പോലീസിൽ പറയാൻ നമ്മൾ തയ്യാറാകാത്തത് പോലും ഈ സത്യം മോൾ അറിഞ്ഞാൽ, അല്ലെങ്കിൽ മോള് എൻ്റെ മകളാണെന്നുള്ള സത്യം പുറം ലോകം അറിഞ്ഞാൽ ഇതിനേക്കാളേറെ ആപത്തുകൾ മോളെ തേടിയെത്തുമെന്നത് കൊണ്ടല്ലേ നമ്മൾ ഈ സത്യം ഇത്രയും നാൾ മറച്ചു വെച്ചതന്നെ. അത് പോലീസിൽ പറയുന്നത് കൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളെ ഉണ്ടാകൂ, മറിച്ച് ഒരു കാരണവശാലും നമ്മളെ അത് സഹായിക്കാൻ പോകുന്നില്ല എന്ന് അമൃതേടത്തിയോട് രാധിക രാധികയെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെടേണ്ട എന്ന് ശ്യാമ അറിയിച്ചു. അതും ശരി തന്നെയാണെന്ന് അമൃതേടത്തി സമ്മതിച്ചു. എന്തായാലും നമുക്ക് നോക്കാം ശ്യാമേ, രാധിക മോളുടെ പിന്നാലെ നടക്കുന്ന ആ സ്ത്രീ ആരാണെന്ന് നമുക്ക് തന്നെ കണ്ടെത്താമെന്ന് അമൃതേടത്തി ശ്യാമയെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് ഉർവശിയും കൽപ്പനയും കണിമംഗലത്തിന് മുറ്റത്ത് തന്നെ രാധികയുടെ തിരിച്ചുവരവിനായി കാത്തുനിന്നു. രാധിക മടങ്ങിയെത്തുമ്പോൾ അവളോട് ചോദിക്കാൻ ചില ചോദ്യങ്ങളുണ്ടെന്നും അവള് ഈ കുടുംബത്തുള്ളവരെ എല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്നതും അവളുടെ ഇത്തരത്തിലുള്ള സ്വഭാവമൊക്കെ നമുക്ക് ചോദ്യം ചെയ്യണമെന്ന് കൽപ്പന ഉർവശിയോട് പറഞ്ഞു. അപ്പോഴാണ് പ്രിയങ്ക മുത്തശ്ശിയെ വിളിച്ചത്. ഫോണെടുത്ത മുത്തശ്ശി എന്താ അവിടുത്തെ വിശേഷങ്ങൾ ഇപ്പോഴെന്നും വരുണിപ്പം മോളോട് സ്നേഹത്തോടെ പെരുമാറി തുടങ്ങിയോ എന്നും അന്വേഷിച്ചു. അപ്പോഴാണ് പ്രിയങ്ക സങ്കടത്തോടെ പറഞ്ഞത്, ഇല്ല മുത്തശ്ശി, വരുൺ ഇപ്പോഴും എന്നോടാകെ ദേഷ്യത്തിലാണ്. ഞാൻ എന്ത് ചെയ്താലും എന്നെ നേരെ തട്ടിക്കയറുകയും എന്നെ അകറ്റി നിർത്താൻ നോക്കുകയുമാണ് വരുൺ ചെയ്യുന്നതെന്ന് വിഷമത്തോടെ പ്രിയങ്ക പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശി പറഞ്ഞു, മോളെ, ഇതിലെല്ലാം കാരണക്കാരി അവളാണ് രാധിക. അവൾ കാരണമാ വരുൺ നിന്നോട് അങ്ങനെയെല്ലാം പെരുമാറുന്നതെന്ന് പറയുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, മുത്തശ്ശി ഇനിയും വെറുതെ ചേച്ചിയെ കുറ്റപ്പെടുത്തരുത്. ചേച്ചിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. ചേച്ചിയോട് ചേച്ചി എനിക്ക് വേണ്ടി വരുണിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുക വരെ ചെയ്തു. കഴിഞ്ഞ ദിവസം ഞാൻ വരുണിന് അമ്മ നിർബന്ധിച്ചതുകൊണ്ട് ചായയുമായിട്ട് ചെന്നു. വരുണിന് ചായ കൊടുത്തതും വരുണ് ചായ അമ്മയുടെ നിർബന്ധപ്രകാരം വാങ്ങിച്ച് കുടിക്കാൻ തയ്യാറായെങ്കിലും അതിൽ മധുരം കുറവാണെന്ന് പറഞ്ഞ് വരുൺ എന്നെ ശകാരിച്ചു. അപ്പോഴേക്കും അവിടേക്ക് വന്ന ചേച്ചിയുടെ നേരെ ഗ്ലാസ് നീട്ടി അതിൽ മധുരമിട്ട് കൊടുക്കാൻ വരുൺ ആവശ്യപ്പെട്ടു. ഉടനെ ചേച്ചി വരുണിനോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. വരുൺ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവിടുത്തെ വേലക്കാരിയല്ല എന്നും വരുണിന് വരുണിന്റെ ഭാര്യയോട് കാര്യങ്ങൾ പറയാമെന്നും ഭാര്യയാണ് ഈ വരുണിന്റെ ആവശ്യങ്ങൾ നടപ്പിലാക്കി തരേണ്ടതെന്നുമെല്ലാം പറഞ്ഞ് മേലാൽ വരുൺ ചേച്ചിയുടെ പിന്നാലെ നടക്കരുതെന്നും ചേച്ചിയുടെ ഇതുപോലെയുള്ള ആവശ്യങ്ങൾ പറയരുതെന്നും ദേഷ്യത്തോടെ ചേച്ചി വരുണിനോട് സംസാരിച്ചു. അതൊക്കെ എനിക്ക് വേണ്ടിയല്ലേ മുത്തശ്ശി എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, എടി മോളെ, ഞാൻ ഈ ലോകം കുറേയേറെ കണ്ടതാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കണം. അവൾ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് വെച്ച് അതൊക്കെ നിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള അവളുടെ തന്ത്രങ്ങൾ മാത്രമാണ്. ഒരിക്കലും അവൾ നിന്നെ സഹായിക്കാൻ വേണ്ടിയല്ല അങ്ങനെയൊക്കെ പറഞ്ഞതും ചെയ്തതും. നീ അതെല്ലാം നിന്നെ സഹായിക്കാനാണെന്ന് തെറ്റിദ്ധരിച്ചതാണ് സത്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് മോളെ, നീ ഒന്ന് മനസ്സിലാക്കണം, അവൾ തന്നെയാണ് നിന്റെ ജീവിതം തകർക്കുന്നത്. പിന്നെ ഇത്രയും നാളും ഞാൻ കരുതിയിരുന്നത് കണിമംഗലത്തേക്ക് മോള് പോയതോടെ നിന്റെ ജീവിതം നീ തന്നെ കളയുന്നു എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. കാരണം വരുണിന് നിന്നെ ഇഷ്ടമല്ലാത്തതുപോലെ കണിമംഗലത്തുകാർക്കും അന്ന് നിന്നെ ഇഷ്ടമായിരുന്നില്ലല്ലോ. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. കണിമംഗലത്തുള്ള പത്മിനി മുതൽ അവിടെയുള്ളവരെല്ലാം മോളുടെ ഒപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുണിനെ നിന്റെ ചൊൽപ്പടിക്ക് കൊണ്ടുവരുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആകെ ഒരു തടസ്സമായിട്ടുള്ളത് അവളാണ്, ആ രാധിക. അതുകൊണ്ട് എൻ്റെ മോള് അവളെ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. അവള് മോളെ ചതിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നാൽ മോളുടെ ഈ വിശ്വാസമൊക്കെ താമസിയാതെ അവൾ തന്നെ ഇല്ലാതാക്കും. നിന്റെ കണ്ണിന് നേരിട്ടത് കാണാൻ സാധിക്കും. മോള് അത് കാത്തിരുന്നു. ഉടൻ തന്നെ അവളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് എൻ്റെ മോൾക്ക് തീർച്ചയായിട്ടും വെളിവാകും. അതുവരെ ഈ മുത്തശ്ശി പറഞ്ഞത് എന്താണെന്ന് മോളൊന്ന് തലപുകഞ്ഞ് ആലോചിച്ചു. അതാ നല്ലത് എന്ന് പറഞ്ഞ് മുത്തശ്ശി ഫോൺ വെച്ചു. ആകെ വിഷമത്തോടെ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടത്തോടെ നിൽക്കുകയാണ് പ്രിയങ്ക. മുത്തശ്ശി വീണ്ടും വീണ്ടും തന്നോടിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്നുള്ളൊരാശങ്ക രാധ പ്രിയങ്കയുടെ മനസ്സിനെ അലട്ടി. ഇനിയും മുത്തശ്ശി ചേച്ചിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്താ കാര്യം? ചേച്ചി ഒരു മോശക്കാരിയാണെന്നും ചേച്ചി തൻ്റെ ജീവിതം തകർക്കുകയാണ് എന്നുമുള്ള മുത്തശ്ശിയുടെ ആ ചിന്ത മാറുന്നില്ലല്ലോ. അതിനെന്താണ് ഇനിയൊരു പോംവഴി എന്നെല്ലാം തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ട് പ്രിയങ്ക നിൽക്കുന്നു. അപ്പോഴാണ് രാധിക മ്യൂസിക് സ്കൂളിൽ നിന്ന് തിരികെ കണിമംഗലത്തേക്ക് എത്തിയത്. രാധിക വരുന്നത് കണ്ട് ഉടനെ ഉർവശിയും കൽപ്പനയും രാധികയെ പിടിച്ചു നിർത്തി. നീ വരുന്ന നീ എന്താണ് ഇത്രയും താമസിച്ചത് എന്ന് കൽപ്പന ചോദിച്ചതും രാധിക പറഞ്ഞു, ഞാനതിന് താമസിച്ചില്ലല്ലോ, സ്ഥിരം വരാറുള്ള സമയത്ത് തന്നെ വന്നത് എന്ന് രാധിക മറുപടി നൽകി. നീ താമസിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞാൽ അതാണ്, അല്ലാതെ അതിന് നീ ചോദ്യം ചെയ്യിക്കൊന്നും വേണ്ട എന്ന് ഉർവശി രാധികയെ താക്കീത് ചെയ്തു. രാധിക ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ഉടനെ രാധികയോട് ഉർവശി ചോദിച്ചു, അല്ലടി നീ വരുന്ന വഴിക്ക് നിന്നെ കാത്താരെങ്കിലും നിൽപ്പുണ്ടായിരുന്നോ? അത് കേട്ടതും രാധിക ആകെ ദേഷ്യത്തോടെ നോക്കുമ്പോൾ ഉർവശിയോട് കൽപ്പന പറഞ്ഞു, എൻ്റെ ഇളയമ്മേ അങ്ങനെയല്ല ചോദിക്കേണ്ടത്. ഇവൾ തിരിച്ചു വരുമ്പോൾ ഇവളോട് സ്നേഹമുള്ള അടുപ്പമുള്ള ആരെങ്കിലും വഴിയരികിൽ ഇവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നോ എന്ന് ചോദിക്കുക, എന്നാലേ അവൾക്ക് മനസ്സിലാവൂ. അങ്ങനെ പറഞ്ഞതും ഉടൻ തന്നെ രാധിക ദേഷ്യത്തോടെ ഉർവശിയെ നോക്കി. അപ്പോഴേക്കും ഉർവശി പറഞ്ഞു, അതെ, എന്തായാലും ഞങ്ങൾ ചോദിച്ചത് നിനക്ക് മനസ്സിലായില്ലേ? നിന്നെ വഴിയിൽ ആരെങ്കിലും കാത്തു നിൽപ്പുണ്ടായിരുന്നോ എന്ന്. അങ്ങനെ കാത്തു നിൽക്കുന്നവരുടെ കൂടെ നീ എവിടെയെങ്കിലും കറങ്ങിയടിക്കാനൊക്കെ പോയോ? അതാ ഞങ്ങൾക്ക് അറിയേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഉടനെ കൽപ്പന കൽപ്പനയുടെയും ഉർവശിയുടെയും ചോദ്യം കേട്ട് ദേഷ്യത്തോടെ രാധിക പറഞ്ഞു, ഇല്ല. അപ്പോഴേക്കും കൽപ്പന പറഞ്ഞു, അല്ലെങ്കിലും ഇവൾക്കങ്ങനെ പോകേണ്ട ആവശ്യമൊന്നും ഇല്ല എൻ്റെ ഇളയമ്മേ. കാരണം ഇവള് ഇഷ്ടപ്പെടുന്ന അങ്ങനെ ആഗ്രഹിക്കുന്ന ആള് ഈ വീട്ടിലല്ലേ ഉള്ളത്. പിന്നെ എന്തിന് അവള് കറങ്ങിയടിക്കാനൊക്കെ പോകണം? അല്ല, ഇള ഇളയമ്മയ്ക്ക് ഒരു കാര്യം അറിയത്തില്ലേ? ദേവനാരായണൻ തിരുമേനി അവളുടെ മക്കളെ പഠി അദ്ദേഹത്തിന്റെ മക്കളെ പഠിപ്പിച്ചിരിക്കുന്നത് എല്ലാം ഷെയർ ചെയ്യണമെന്നാണ്. അതായത് ചേച്ചിക്കും അനുജത്തിക്കും എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് രണ്ടുപേരും പരസ്പരം പങ്കുവെക്കണമെന്നും. ഉദാഹരണത്തിന് അനിയത്തിക്കൊരു ഭർത്താവുണ്ട്, ആ ഭർത്താവിനെ ഇവർ രണ്ടുപേരും പങ്കുവയ്ക്കുന്നു. എന്താടി അങ്ങനെയല്ലേ എന്ന് രാധികയോട് കൽപ്പന കളിയാക്കി ചോദിക്കുമ്പോൾ ഉടനെ രാധിക ദേഷ്യത്തോടെ കൽപ്പനയോട് പറഞ്ഞു, അതെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞു, പക്ഷേ എൻ്റെ അച്ഛൻ്റെ സ്വഭാവത്തെയും അച്ഛനെയും ഒരു മോശക്കാരനാക്കി പറയാൻ ശ്രമിച്ചാൽ എനിക്ക് സഹിക്കില്ല. അങ്ങനെ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യരുത് എന്ന് രാധിക പറയുമ്പോൾ ഉടനെ കൽപ്പന പറഞ്ഞു, കേട്ടില്ലേ ഇളയമ്മേ, അവൾക്കതങ്ങോട്ട് പിടിച്ചില്ലെന്ന്. അവൾക്ക് അത്രമേൽ അതങ്ങ് വേദനയുണ്ടാക്കിയ കാര്യമായി പോയിരിക്കുന്നു. അല്ല, ഒരു കാര്യം ഞാൻ പറയട്ടെ, നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങളങ്ങ് പേടിക്കണമെന്നാണോ നീ കരുതിയത്? ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ രാധികേ, നീ ഇവിടെ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ ഞങ്ങൾക്ക് കൃത്യമായി അതിന് തെളിവും അത് കൃത്യമായി ഇവിടെയുള്ള ആളുകൾക്ക് അറിയിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇനി നീ ഇവിടെ നിന്ന് കരഞ്ഞു കാണിച്ച് ഇവിടെയുള്ളവരുടെ മനസ്സലിയിപ്പിക്കാമെന്ന് നോക്കണ്ട. നീ ഇനി ചെയ്തു കൂട്ടുന്നതിനൊക്കെ കൃത്യമായി തിരിച്ചടി നിനക്ക് നൽകിയിരിക്കും. നീ വരുണിന്റെ പിന്നാലെ നടക്കുന്നതിന് നിന്നെ തിരുവിൽ തെരുവിൽ കൊണ്ടുചെന്ന് നിർത്തി അവിടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് വിചാരണ ചെയ്യുക ചെയ്യേണ്ടത്. അവരാണ് ശരിക്കും നിന്റെ ഈ സ്വഭാവത്തിന് നിനക്കുള്ള മറുപടിയും തിരിച്ചടിയും തരേണ്ടവർ എന്ന് രാധികയോട് കലിയോടെ കൽപ്പന പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ആകെ വേദനയോടെ രാധിക അകത്തേക്ക് പോകുന്നു. രാധിക വീടിനകത്തേക്ക് കയറി വരുന്നത് കാത്ത് വരുൺ നിൽക്കുകയായിരുന്നു. രാധിക അകത്തേക്ക് കയറാൻ റൂമിനകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും വരുൺ രാധികയെ പിടിച്ചു നിർത്തി. അതെ, അവിടെ നിൽക്ക്. തന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറാനും എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനും തന്നെ ആരാ പറയും, തന്നെ ആരാ പ്രേരിപ്പിക്കുന്നത്, ആര് പറഞ്ഞിട്ടാ താൻ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്? അതെനിക്കറിയണം. തന്നെ ആരോ മനഃപൂർവ്വം ഭീഷണിപ്പെടുത്തി എന്നിൽ നിന്ന് അകറ്റാൻ ആരോ ശ്രമിക്കുന്നുണ്ട്. ആരാ അത്? അതിനുള്ള മറുപടി എനിക്ക് കിട്ടിയേ തീരൂ എന്ന് വരുൺ രാധികയോട് പറഞ്ഞു. രാധിക അതെല്ലാം കേട്ടതും ആകെ കലിയോടെ വരുണിനെ നോക്കി. ഒന്നും പറയാതെ രാധിക അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ വരുൺ രാധികയെ പിടിച്ചു നിർത്തി. അതെ, താനത് എങ്ങോട്ടാ പോകുന്നത്? എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി പറയാതെ തന്നെ ഞാൻ പോകാൻ അനുവദിക്കില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാധികയെ വരുൺ പിടിച്ചു നിർത്തി. ഇത് കണ്ടുകൊണ്ട് അതിലെ എത്തിയ പത്മിനി പെട്ടെന്ന് ആ കതകിന്റെ പിന്നിലായി മാറി നിന്നു. എന്താണ് രാധികയുടെ പെരുമാറ്റമെന്നും വരുണിന്റെ ഈ സംസാരത്തിന് രാധിക എങ്ങനെ പ്രതികരിക്കുന്നതെന്നും അറിയാനായി പത്മിനി കാത്തു നിൽക്കുമ്പോൾ രാധിക ആകെ ദേഷ്യത്തിലായി. ഉടനെ വരുണിനോട് പറഞ്ഞു, വരുൺ, ഞാൻ പറഞ്ഞു എൻ്റെ പിന്നാലെ നടന്ന് ഇങ്ങനെ സംസാരിക്കുകയോ ഇതുപോലെ എന്നെ ശല്യം ചെയ്യുകയോ ചെയ്യരുതെന്ന്. എനിക്കും വരുണിനുമിടയിൽ യാതൊരു ബന്ധവുമില്ല. വരുൺ എൻ്റെ സഹോദരിയുടെ ഭർത്താവാണ്. എന്നെ അനുജത്തിയുടെ ഭർത്താവ് എന്നുള്ള സ്ഥാനമൊഴിച്ച് വേറൊരു സ്ഥാനവും വരുൺ എൻ്റെ മനസ്സിലില്ല. വരുണിനെ ആ സ്ഥാനത്താണ് ഞാൻ കാണുന്നതും. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മേലാൽ ഇതുപോലെയുള്ള സംസാരവുമായി വരുൺ എൻ്റെ പിന്നാലെ വരരുത്. വരുൺ വരുണിന്റെ ഭാര്യയാണ് സ്നേഹിക്കേണ്ടതും വരുണിന്റെ ഭാര്യയുടെ പിന്നാലെയാണ് നടക്കേണ്ടതും. ഒന്നുമല്ലെങ്കിൽ അവളെയും കൂട്ടി ഒന്ന് പുറത്തൊക്കെ പോയിക്കൂടെ വരുണിന്? അവളോട് ഇതിൻ്റെ പകുതി സ്നേഹമെങ്കിലും വരുണ് കാണിച്ചൂടെ? എൻ്റെ പിന്നാലെ നടന്ന് എന്തിനെന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ഇവിടെയുള്ളവരുടെ മുന്നിൽ എന്നെ ഒരു മോശം പെൺകുട്ടിയായി ചിത്രീകരിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഇനി മേലാൽ വരുൺ ഇങ്ങനെ എൻ്റെ പിന്നാലെ വരികയോ എന്നോടിങ്ങനെ സംസാരിക്കുകയോ ചെയ്യരുത് എന്ന് രാധിക വരുണിനെ താക്കീത് ചെയ്തു. വരുൺ രാധികയോട് പറഞ്ഞു, രാധിക പോകരുത്, താൻ അവിടെ നിന്നേ എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിൽ വരുൺ കടന്നു പിടിച്ചു. രാധിക ആകെ ദേഷ്യത്തോടെ വരുണിന്റെ കൈ തട്ടി മാറ്റിയിട്ട് പറഞ്ഞു, മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് വരുണിനെ തള്ളി മാറ്റി. ഉടനെ വരുൺ രാധികയോട് പറഞ്ഞു, ഇല്ല, തൻ്റെ എൻ്റെ ചോദ്യത്തിന് മറുപടി പറയാതെ തന്നെ ഞാൻ വിടില്ല. ഉടനെ രാധിക ദേഷ്യത്തോടെ വരുണിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഞാനൊരു കാര്യം പറഞ്ഞു, അനാവശ്യമായിട്ട് എൻ്റെ ദേഹത്ത് തൊടരുത്. അങ്ങനെ ഇനിയും ശ്രമിച്ചാൽ വരുണിനെ കുറിച്ച് എനിക്ക് വരുണിന്റെ അച്ഛനോട് പരാതി പറയേണ്ടി വരും. അത് കേട്ടും വരുണാകെ ഞെട്ടിത്തരിച്ചങ്ങ് നിൽക്കുമ്പോൾ രാധിക പറഞ്ഞു, അതുകൊണ്ട് മേലാൽ ഇങ്ങനെ എന്നോട് പെരുമാറരുത് എന്ന് പറഞ്ഞ് രാധിക ദേഷ്യത്തോടെ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ വരുൺ ചോദിച്ചു, രാധിക, ഈ പറയുന്നതിൽ ഒരു വാക്കെങ്കിലും രാധികയുടെ മനസ്സിൽ തട്ടിയാണോ രാധിക പറയുന്നത്? അതെനിക്കറിഞ്ഞാൽ മതി എന്ന് വരുൺ അറിയിക്കുമ്പോൾ രാധിക വരുണിനോട് മറുപടി പറയാൻ നിൽക്കാതെ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. രാധികയുടെ ആ പെരുമാറ്റം അപ്പുറത്ത് മാറി നിന്ന് കൃത്യമായി കാണുകയായിരുന്നു പത്മിനി. അതോടെ പത്മിനിക്ക് ഒരു കാര്യം ഉറപ്പായി, എന്തായാലും രാധികയെ വിശ്വസിക്കാം, അവൾ ഞാൻ പറയുന്നതിനപ്പുറത്ത് ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് താമസിയാതെ തന്നെ വരുൺ രാധികയിൽ നിന്ന് അകന്നോളും. അങ്ങനെ ആലോചിച്ചുകൊണ്ട് പത്മിനി സന്തോഷത്തോടെ നിന്നു. വരുണിനോട് അങ്ങനെയെല്ലാം പെരുമാറിയതിൻ്റെ വേദനയിൽ സങ്കടപ്പെട്ടുകൊണ്ട് അപ്പുറത്ത് മാറി നിന്ന് പൊട്ടിക്കരയുകയാണ് രാധിക. വരുണിനോട് ഇങ്ങനെയെല്ലാം സംസാരിക്കേണ്ടി വരികയും പെരുമാറേണ്ടി വരുന്നതിൻ്റെയും വേദന കടിച്ചമർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്നു. പിന്നീട് ശ്യാമ നല്ല ഉറക്കത്തിൽ എന്തൊക്കെയോ പറയുന്നത് കേട്ട് അവിടേക്ക് ഓടിയെത്തുകയാണ് അമൃതേടത്തി. അമൃതേടത്തി വേഗം വന്ന് ലൈറ്റ് ഇട്ടതും ശ്യാമ കണ്ണു തുറന്ന് എന്ത് പറ്റി ഏട്ടത്തി എന്നന്വേഷിച്ചു. രാ ശ്യാമയുടെ അരികിലേക്ക് എത്തിയ അമൃതേടത്തി ചോദിച്ചു, എന്താ ശ്യാമേ, എന്താ പറ്റിയത്? എന്തൊക്കെയോ ശ്യാമ പറയുന്നുണ്ടായിരുന്നു, അതാ ഞാൻ വന്നത് എന്ന് പറഞ്ഞതും ഉടനെ അമൃതേടത്തിയോട് ശ്യാമ പറഞ്ഞു, ഇല്ല ഏട്ടത്തി, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞു. വേഗം ശ്യാമയുടെ അരികിലേക്ക് എത്തി അമൃതേടത്തി ശ്യാമയുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. അപ്പോഴാണ് ശ്യാമയ്ക്ക് നന്നായി പനിക്കുന്നുണ്ട് എന്ന് അമൃതേടത്തിക്ക് മനസ്സിലായത്. അയ്യോ, നല്ല ചൂടുണ്ടല്ലോ എന്ന് പറഞ്ഞ് അമൃതേടത്തി ശ്യാമയ്ക്ക് ഉള്ള ടാബ്ലറ്റ് എടുത്തു. ഉടനെ ശ്യാമ പറഞ്ഞു, കുറച്ചു മുമ്പ് എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി, വല്ലാതെ തണുക്കുന്ന പോലെ, അതാ ഞാൻ പുതച്ചു മൂടി കിടന്നത്. എന്നാ ആ ഉറക്കത്തിനിടയിലായിരിക്കും ചിലപ്പോൾ ഈ പനി കാരണമോ മറ്റോ ആയിരിക്കും ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് അമൃത അമൃതേടത്തിയോട് ശ്യാമ പറയുന്നു. വേഗം അമൃതേടത്തി ആ ഷെൽഫ് തുറന്ന് റോമേശ തുറന്ന് അതിൽ നിന്ന് ടാബ്ലറ്റ് എടുത്ത് ശ്യാമയ്ക്ക് നൽകി. ദാ ഇത് കഴിക്ക് എന്ന് പറഞ്ഞത് ശ്യാമ പറഞ്ഞു, വേണ്ട ഏട്ടത്തി, കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത് കഴിക്ക് ശ്യാമേ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം ശ്യാമയ്ക്ക് ആ ടാബ്ലറ്റ് അമൃതേടത്തി നൽകി. ശ്യാമ അത് കഴിച്ചു കഴിയുമ്പോൾ അമൃതേടത്തി പറഞ്ഞു, എനിക്കറിയാം ശ്യാമേ, ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ കാരണം രാധിക മോളെക്കുറിച്ചുള്ള ആശങ്കയാണ്. മോളുടെ പിന്നാലെ നടന്ന് മോളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്ന് കണ്ടെത്താനുള്ള അതിനെക്കുറിച്ച് അറിയാത്തതിന്റെ ആശങ്ക. അതല്ലേ ശ്യാമയുടെ മനസ്സിനെ അലട്ടുന്നത്? ശ്യാമ വിഷമിക്കണ്ട, എന്തായാലും അതിനുള്ള ഉത്തരം നമുക്കുടനെ കണ്ടെത്താമെന്ന് അമൃതയെടുത്തി ശ്യാമയെ സമാധാനപ്പെടുത്തുന്നു.